ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടെ. ഇപ്പോഴത്തെ ട്രെൻഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമൂഹത്തിൽ അത്യാവശ്യം നല്ല നിലയും വിലയായിട്ടൊക്കെ ജീവിക്കുന്ന ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ട് ബി ജെ പിക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള പോസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടും. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരുത്തനെ കണ്ടായിരുന്നല്ലോ, റോബിൻ എന്ന് പറയുന്ന ഒരു സാധനത്തിന്. അവൻ പഴയ നമ്മുടെ ബിഗ് ബോസ് താരമാണ്. അപ്പൊ അവൻ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ ജിയുമായിട്ട് നിന്നുകൊണ്ട് ഒരു ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടപ്പോഴത്തേക്ക് അതിന്റെ താഴെ വന്നിട്ട് ഒരുപാട് ആളുകൾ ഇവനെ എടുത്തിട്ട് അവൻ ക്രൂശിച്ചു. അതായത് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറഞ്ഞതുപോലെ ഇവൻ ഇവനെ ഇവെല്ലാവരും കൂടെ അങ്ങ് സംഖ്യയാക്കി. കാരണം ഇവനെ സംഖ്യയാക്കിയിട്ട് ഇവിടെ ആൾക്കാർക്ക് എന്തെങ്കിലും നേടാനുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുല്ലും നേടാനില്ല. അപ്പം ഇവരുടെയൊക്കെ ഒരു അജണ്ടയാണ്. അതായത് സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിലൊരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തിടും, അതിന്റെ താഴെ ഒരുപാട് ആളുകൾ വന്നിട്ട് കമന്റ് ചെയ്യും. അപ്പൊ അതിലൂടെ ഇവർ സംഖ്യയാക്കി എന്നെ ഇവർ മനഃപൂർവ്വം സംഖ്യയാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചാണകത്തിലേക്ക് ചവിട്ടാനും ഇതിനകത്തേക്ക് എടുത്ത് കുഴിയിലേക്ക് എടുത്ത് ചാടാനും വേണ്ടിയുള്ള ഒരു എന്താ പറയുക ഒരു തന്ത്രമാണ് ഇവന്മാർ ഈ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ പരിപാടി കാണിക്കുന്നത്. അങ്ങനെയാണല്ലോ റോബിൻ എന്ന് പറയുന്ന ആ വേട്ടാവളിയൻ വന്നിട്ട് പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ സംഖ്യയാക്കി, അതുകൊണ്ട് തന്നെ ഞാൻ അഭിമാനത്തോടുകൂടി പറയുന്നു ഞാൻ സംഖ്യയാണ്. ഇവൻ സംഖ്യയായാൽ ഇവിടെ എന്തെങ്കിലും സംഭവിക്കാനുണ്ടോ? സംഘിപ്പാളയത്തിലേക്ക് എത്ര ആൾക്കാരാണ് ഓരോ ദിവസവും ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. വലിയ പ്രയോജനമൊന്നുമില്ലെന്നേ. ചാണകത്തിൽ ചവിട്ടുന്നവന്റെ കാര്യം അതോഗതി. അത് നമ്മൾ എത്രയോ കണ്ടല്ലേ. നമ്മുടെ എ കെ ആന്റണിയുടെ മകൻ, അതുപോലെ തന്നെ നമ്മുടെ പൂഞ്ഞാറിന്റെ വിഴുപ്പുപാണ്ഡം, നമ്മുടെ കരുണാകരന്റെ മകൾ, അങ്ങനെ എത്രയോ എത്രയോ പ്രമുഖരായിട്ടുള്ള ആളുകൾ സംഘിപ്പാളയത്തിൽ പോയിട്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ? ഒരു നേട്ടവുമില്ല. കേരളത്തിൽ പ്രത്യേകിച്ച് സംഖ്യ ആകുന്നത് കൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. കാരണം നിന്നെപ്പോലുള്ള ആൾക്കാരെയൊക്കെ അവർ ഇതിനകത്തേക്ക് ഇങ്ങോട്ട് എടുക്കും. അതിനകത്തിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്കറിയാം എന്താ ചെയ്യേണ്ടതെന്നുള്ള. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായമായിട്ടുള്ള നല്ല ഹൈന്ദവ മതവിശ്വാസികൾ ഒരിക്കലും ഈ ചാണകം ചവിട്ടാനോ ഈ സംഘികളുടെ ആശയം പിൻപറ്റാനോ അവർ തയ്യാറല്ല. പക്ഷേ ക്രൈസ്തവരിൽ ഒരു ചെറിയൊരു വിഭാഗമുണ്ട്, അവരുടെ പേര് മറ്റേ കാസ എന്നാണ്. അപ്പൊ ഈ കാസയുടെ പീറ്ററിനെ പോലുള്ള കുറെ ആൾക്കാർ കുറെ അച്ഛന്മാരെയൊക്കെ ഇതുപോലെ തന്നെ ട്രെയിനിങ് കൊടുത്തിട്ട് ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് നിങ്ങൾ എന്നെ സംഖ്യയാക്കി, നിങ്ങൾ എന്നെ കൊലക്കട മൂടാക്കി എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് കുരയ്ക്കും. കുരയ്ക്കുന്നവർ കുറെ ഉണ്ടല്ലോ. കഴിഞ്ഞ ആ മട്ടാഞ്ചേരി സ്കൂളിൽ നടന്നിട്ടുള്ളൊരു സംഭവം അറിയാലോ നമുക്ക്. അവിടുത്തെ പി ടി എ പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു പരമനാറി അവന് ഒരു തട്ട വിട്ട് വന്ന കുഞ്ഞിനോട് കാണിച്ചിട്ടുള്ള തെണ്ടിത്തരത്തിന് അവന് കൊടുത്ത സംഘികൾ കൊടുത്ത സമ്മാനം എന്താണെന്നറിയോ? ആ വാർഡിൽ ബി ജെ പിയുടെ താമര ചിഹ്നത്തിൽ അവൻ മത്സരിച്ച് എട്ട് നിലയിൽ പൊട്ടി എന്നുള്ളതാ. അതോടുകൂടി അവന്റെ കട്ടയം കൂടെ മടങ്ങി എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ മുന്നൂറ് രൂപക്ക് റബ്ബർ മുന്നൂറ് രൂപ ആക്കി തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ വോട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുള്ള ഒരു അച്ഛനുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള കുറെ വേട്ടാവളിയന്മാരൊക്കെ ഈ ക്രിസംഗി പാളയത്തിൽ നിന്നുകൊണ്ട് സംഘികളെ സൂയിപ്പിച്ച് അവരിൽ നിന്ന് കിട്ടാവുന്ന മുഴുവൻ മേടിച്ച്, പണ്ടും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ, ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഷൂ നക്കുന്ന ഒരു ടീമുണ്ടായിരുന്നു. ആ നക്കിയവൻ്റെ നിന്ന് ഇല നക്കിപ്പട്ടിയുടെ ചിറുനക്കിപ്പട്ടി എന്നൊക്കെ പറയുന്ന ചില വിഭാഗം ഉണ്ടല്ലോ.
ആ ഗണത്തിൽപ്പെട്ടിട്ടുള്ള ഒരു വേട്ടാവളിയൻ വന്നിട്ട് നിങ്ങൾ എന്നെ സംഖ്യയാക്കി എന്ന് പറയുന്നു. സമൂഹ മാധ്യമങ്ങളിൽ വന്ന് ഗീർവാണം വിട്ട ഇത് ഇങ്ങേർക്ക് നമ്മുടെ ഈ സഹോദരൻ കൊടുക്കുന്ന ഒരു മറുപടി നിങ്ങൾ കേൾക്കാതെ പോകരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ചങ്ങായിമാർ, രണ്ട് ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നുണ്ട്. അതിലൊരു പള്ളിയിലച്ചൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെല്ലാം കൂടി എന്നെ സംഖ്യയാക്കി, നിങ്ങളെല്ലാം കൂടി എന്നെ സംഖ്യയാക്കി. ഞാൻ ആ വീഡിയോ വരുന്ന ഐഡിയ ഒക്കെ ശ്രദ്ധിച്ച്, അതൊക്കെ ഉണ്ടല്ല, ഒന്നെങ്കിൽ സംഖ്യയുടേതാണ് അല്ലെങ്കിൽ ക്രിസ്തങ്കിയുടേതാണ്. പക്ഷെ ഒരുപാട് കഷ്ടപ്പെടലിന് ശേഷം ഞാൻ യുവ പള്ളിയിലച്ഛന്റെ I D കണ്ടെത്തി. ആ അച്ഛന്റെ പേര് ജേക്കബ് എന്നാണ്. അച്ഛനെ ആരാണ് സംഖ്യയാക്കിയത്, അച്ഛൻ എങ്ങനെയാണ് സംഖ്യയാക്കിയെന്നൊക്കെ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. നമുക്കെന്തായാലും അച്ഛനെ ആരാണ് സംഖ്യയാക്കിയെന്നും അച്ഛൻ എങ്ങനെയാണ് സംഖ്യയാക്കിയെന്ന് കേട്ടിട്ട് വന്നാലോ. വാ.
നിങ്ങളെന്നെ സംഘിയാക്കി. കേരളത്തിൽ ഒരാൾ എങ്ങനെ സംഘിയാകുന്നു? നികുതി കൊടുക്കാതെ, ടോൾ കൊടുക്കാതെ ഇന്ന് കേരളത്തിൽ ഫ്രീ ആയി കിട്ടുന്ന പട്ടമാണ് സംഘിപ്പട്ടം. കേരളത്തിൽ ഈ അടുത്ത് സംഘിപ്പട്ടം കിട്ടിയവരുടെ പേരുകൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കേരളത്തിലെ സമാധാന മതക്കാരെക്കുറിച്ചോ അവരുടെ നൂറ്റാണ്ടിലെ ശരികളെക്കുറിച്ചോ ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ, ഗാസയെ നോക്കി കരഞ്ഞില്ലെങ്കിൽ, ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ കൊലകളെക്കുറിച്ച് സംസാരിച്ചാൽ, സുഡാനിലെ അരിങ്കൊലകൾ ചൂണ്ടിക്കാണിച്ചാൽ, ഇറാനെ പറ്റി സംസാരിച്ചാൽ, ഓപ്പറേഷൻ സിന്ദൂറിനെ ഡൽഹി കാർ സ്ഫോടനവും ചർച്ച ചെയ്താൽ കിട്ടും സംഘിപ്പട്ടം. ഇരവാദം മുഴക്കി അവർ നമ്മുടെ കൂടെയുണ്ട്. എല്ലാ കാര്യത്തിലും അവർ മതം കാണുന്നു. ഭാഷയിലും വസ്ത്രത്തിലും ഭക്ഷണത്തിലും എല്ലാത്തിലും. ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ വിശ്വാസത്തിൽ ജീവിക്കുക. അത് മറ്റുള്ളവരുടെ വിശ്വാസത്തെയും ജീവനെയും കൊന്നുതള്ളി സ്വർഗം നേടാനാകരുത്. ഇന്ത്യ ഇന്ന് സ്വർഗമാണ്. അത് സ്വർഗം കിട്ടാൻ നിങ്ങൾ നരകമാക്കരുത്.
അച്ഛൻ ഇപ്പൊ തന്നെ ഈ വീഡിയോ തന്നെ സമാധാന മതക്കാരെന്ന് മറ്റ് വേറൊരു മതക്കാർ അപമാനിക്കുമ്പോൾ തന്നെ അച്ഛൻ സംഘിയല്ല ക്രിസ്തങ്കിയല്ല, അച്ഛൻ അതിനേക്കാളൊക്കെ മേലെയാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ അച്ഛൻ പറഞ്ഞു വേഷത്തിലും ഭാഷയിലൊക്കെ അവർ വർഗീയത കാണുന്നുണ്ടെന്ന്. ആരാണ് അച്ഛോ വേഷം കണ്ടിട്ട് വർഗീയവാദി എന്ന് പറഞ്ഞത്? ഒരു പെൺകുട്ടിയുടെ തട്ടം കണ്ടിട്ട് എനിക്ക് ഭയമാകുന്നു എന്ന് പറഞ്ഞത് നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു കന്യാസ്ത്രീയല്ലേ അച്ഛോ? ആ തട്ടം കാണുമ്പോ ഭയം തോന്നുന്നു, പേടി തോന്നുന്നൊക്കെ പറഞ്ഞൊരു കന്യാസ്ത്രീനെ വെച്ചിട്ട് അച്ഛൻ മറ്റുള്ള മതക്കാരെ കുറ്റം പറയാൻ നിൽക്കല്ലേ? അങ്ങനെ കുറ്റം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അച്ഛാ അച്ഛനുണ്ടല്ലോ സ്വന്തം പല്ലിന്റെ അടകുത്തി നാറ്റിക്കുന്നത് പോലെ പോകും. പിന്നെ അച്ഛൻ പറഞ്ഞു പലസ്തീനെ കുറിച്ച് മിണ്ടിയാലും സംഖ്യയാക്കും, മിണ്ടിയില്ലെങ്കിലും സംഖ്യയാക്കുന്നു. അങ്ങനെയൊന്നും ഒരാളെ സംഖ്യ സുഡാപ്പിയൊന്നും ആക്കൂല അച്ഛോ. അച്ഛന് മിണ്ടണമെങ്കിൽ അച്ഛൻ മിണ്ടുക, മിണ്ടണ്ടെങ്കിലും മിണ്ടണ്ട. അങ്ങനെ മിണ്ടാത്തത് കൊണ്ടോ മിണ്ടുന്നത് കൊണ്ടോ ആരും സംഖ്യയും സുഡാപ്പിയൊന്നും നമ്മുടെ രാജ്യത്താകുന്നില്ല. പക്ഷെ അച്ഛനിപ്പം പറഞ്ഞില്ല അച്ഛനെ സംഖ്യയാക്കുന്നുണ്ടെന്ന്. അതിന്റെ കാരണം എന്താ അറിയാ? അച്ഛന്റെ പ്രൊഫൈൽ ഞാൻ മൊത്തം തപ്പി. അച്ഛനുണ്ടല്ല, അച്ഛന്റെ കൂടത്തപ്പെട്ട ഒരുപാട് ക്രൈസ്തവരില്ലേ, അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ട് നമ്മുടെ രാജ്യത്ത് നേരിടുന്നുണ്ട്. അപ്പോഴൊന്നും അച്ഛൻ ഒരു അക്ഷരം മിണ്ടിയില്ല. അതെന്താ അച്ഛൻ അങ്ങനെ മിണ്ടാത്തത്? ഞാൻ അങ്ങനെയല്ല, അച്ഛൻ സംഖ്യകൾ എന്തെങ്കിലും പറയുന്നുണ്ടോ പറയുന്നുണ്ടോ നോക്കിയിട്ട് തപ്പി തപ്പി ഒരു വീഡിയോ കണ്ട്. ആ വീഡിയോ കണ്ടല്ലോ അച്ഛൻ മണിപ്പൂരിനെ കുറിച്ചും ഛത്തീസ്ഗഡിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അച്ഛൻ ഇത് സംഖ്യകളെ വിമർശിക്കുന്നതായിരിക്കുന്നു. പക്ഷെ ആ വീഡിയോ കണ്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി. ആ വീഡിയോ നിങ്ങളും കൂടി ഒന്ന് കണ്ടുനോക്ക്, നിങ്ങളും ഞെട്ടിപ്പോവും. ആ വീഡിയോയിലും അച്ഛൻ ആരെയാണ് വിമർശിക്കുന്നത് നമുക്ക് കേട്ടാലോ. വാ.
മണിപ്പൂരിനെ ഓർത്ത് നിലവിളിച്ചവരുടെ ശബ്ദം കേൾക്കാനില്ല. ഛത്തീസ്ഗഡിലേക്ക് ആദ്യമെത്താനായി മത്സരിച്ചവരെ കാണാനുമില്ല. എന്തേ കേരളത്തിൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുമ്പോൾ, ഒറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾ ശബ്ദിക്കാതിരിക്കുന്നത്, അനങ്ങാതിരിക്കുന്നത്, കണ്ടില്ല എന്ന് നടിക്കുന്നത്? വോട്ട് ബാങ്കിനെ ഭയന്ന് നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നാം മനസ്സിലാക്കണം, കാശ്മീരി പണ്ഡിറ്റുകൾക്ക് സംഭവിച്ചതും ബംഗ്ലാദേശിൽ ന്യൂനപക്ഷം ആക്രമിക്കപ്പെട്ടതും പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ പീഡനങ്ങളും നൈജീരിയയിൽ സംഭവിക്കുന്ന വംശഹത്യകളും നമുക്ക് നൽകുന്ന സൂചനകൾ നാളെ നമ്മളും ആക്രമിക്കപ്പെടും. കൈവെട്ടിയപ്പോഴും നിർമ്മല കോളേജിൽ പ്രാർത്ഥനാ മുറി ആവശ്യപ്പെട്ടപ്പോഴും വിശുദ്ധ ബൈബിൾ കത്തിച്ചപ്പോഴും വൈദികരെ പള്ളിമുറ്റത്ത് ആക്രമിച്ചപ്പോഴും പാലാപിതാവിനെതിരെ തെരുവിലിറങ്ങിയപ്പോഴും മുനമ്പ ഭൂമി കൈവശപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും കളമശ്ശേരി മാർത്തോമാ ഭവന്റെ ഭൂമി അതിക്രമിച്ച് കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്നതും സെന്റ് ലിറ്റിൽ ഫ്ലവർ സ്കൂൾ മാനന്തവാടിയിലും സെന്റ് റീതാ സ്കൂൾ പള്ളുരുത്തിയിലും സംഭവിക്കുന്ന കാര്യങ്ങൾ ആവർത്തിക്കും. വരാനിരിക്കുന്ന വലിയ വിപത്തിന്റെ ചെറിയ സൂചനകളാണ് ഇതൊക്കെ. നാം കരുതിയിരിക്കണം. നമ്മളെ ആക്രമിക്കാൻ, നമ്മളെ ഒറ്റപ്പെടുത്താൻ അവർ അവരാൽ കഴിയുന്ന രീതിയിൽ ഇന്ന് പരിശ്രമിച്ചു തുടങ്ങുന്നുണ്ട്. നാളെ വോട്ട് ബാങ്ക് അനുസരിച്ച് അവർ നമ്മളെ പീഡിപ്പിക്കും, നമ്മളെ ഞെരുക്കും. പക്ഷേ നമ്മൾ ഇന്ന് ഉണർന്ന് പ്രതികരിച്ചില്ലെങ്കിൽ നാളെ നമ്മുടെ നിലവിളികൾ മാത്രമേ കേൾക്കുകയുള്ളൂ.
എനിക്കും എല്ലാ നല്ലവരായ ക്രൈസ്തവരും ഒന്നേ പറയുള്ളൂ, നിങ്ങൾ ഇന്ന് ഇതുപോലുള്ള ക്രിസംഖ്യ അച്ഛന്മാരെ മനസ്സിലാക്കിയില്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി നിലവിളിക്കാനും കരയാനുമല്ല നിങ്ങളുടെ കൂടെയുണ്ടെന്ന് നിങ്ങൾ ഇപ്പൊ വിചാരിക്കുന്ന ആരും ഉണ്ടാവില്ല. ഞാൻ ആലോചിക്കുന്നത് ഈ ചെറുപ്രായത്തിൽ ഇത്രയും പവിത്രമായ വസ്ത്രം ധരിച്ചിട്ട് ഇത്രമാത്രം വർഗീയത ഇയാൾ പറയുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഈ ചങ്ങ ഏത് ലെവലിലെത്തും? ജേക്കബ് താങ്കൾ ഇപ്പം പറഞ്ഞില്ലേ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ടപ്പോ ഓടിച്ചത് വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ച ആൾക്കാരാണെന്ന്. എന്റെ അച്ഛോ അന്ന് ആ കന്യാസ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ചത് കേരളത്തിലെ എല്ലാ നല്ലവരായ ഹിന്ദുക്കളും നല്ലവരായ മുസ്ലിങ്ങളുമാണ്. അപ്പൊ അച്ഛൻ ഇപ്പൊ വോട്ട് ബാങ്ക് എന്നും പറഞ്ഞ് കളിയാക്കിയില്ലേ? ആ കളിയാക്കിയത് കേരളത്തിലെ നല്ലവരായ ഹിന്ദുക്കളെയും നല്ലവരായ മുസ്ലിങ്ങളെയാണ്. അന്ന് അവിടെ ഛത്തീസ്ഗഡിൽ ആ കന്യാസ്ത്രീകളുടെ ഇടയ്ക്ക് വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ച് പോയത് ഒരു കൂട്ടരാണ്. അതാരാണെന്ന് എല്ലാവർക്കും അറിയാം. അത് സംഘപരിവാറാണ്, കേരളത്തിലെ സംഘപരിവാർ. എന്നിട്ട് ആ സംഘപരിവാറിനെ, ആ ബി ജെ പി ഈ തിരുവസ്ത്രം ധരിച്ചിട്ടില്ല താങ്കൾ ന്യായീകരിക്കുന്നത് അത്ര നല്ല കാര്യമല്ല കേട്ടോ. പിന്നെ താങ്കൾ പറഞ്ഞു ബൈബിൾ നശിപ്പിക്കുന്നവരെ കുറിച്ചും ദേവാലയങ്ങൾ നശിപ്പിക്കുന്നവരെ കുറിച്ചും. ഉത്തരേന്ത്യയിൽ ഇതൊക്കെ നശിപ്പിക്കുന്നത് ആരാണച്ചോ? അതൊക്കെ സംഘപരിവാറാണെന്ന് പറയാനുള്ള ധൈര്യം പോലും താങ്കൾക്കില്ലല്ലോ. കൊച്ചു കുട്ടികൾക്ക് വരെ, കേരളത്തിലെ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം അതൊക്കെ നശിപ്പിക്കുന്നത് സംഘപരിവാറാണ്, സംഘികളാണെന്ന്. എന്നിട്ട് ആ കൊച്ചു കുട്ടികളുടെ ധൈര്യം പോലും താങ്കൾ താങ്കളുടെ ഒരു വീഡിയോയിലും കാണിച്ചിട്ടില്ല. ഇനിയുണ്ടല്ലോ എനിക്ക് ഈ അച്ഛനുണ്ടല്ലോ സംഘിയല്ല ക്രിസംഖിയല്ല അതിനേക്കാളും മേലെ വേറെന്തോ സാധനമാണെന്ന് മനസ്സിലാക്കി തന്ന ഒരു വീഡിയോ കൂടി ഉണ്ട്, അതുകൂടി നിങ്ങൾ കണ്ടുനോക്ക്.
പന്ത്രണ്ടായിരത്തിലധികം മനുഷ്യരെ ഇറാനിൽ കൊന്നുതള്ളി. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷമായ ഹിന്ദുക്കളും ക്രൈസ്തവരും ആക്രമിക്കപ്പെടുന്നു. ഒരിടത്തും ഓൾ ഐസ് ഓൺ ഹാഷ്ടാഗ് കാണാനില്ല. മരിച്ചവരുടെ പേര് വായിച്ച് കരയുന്ന കൂലിക്കാരെ കാണാനേയില്ല. ഇറാനിൽ ജനാധിപത്യത്തിന് വേണ്ടി ജനങ്ങൾ തെരുവിലിറങ്ങിയപ്പോൾ അത് അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഇസ്ലാമിക ഭരണകൂടം. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങളും ന്യൂനപക്ഷങ്ങളെയും കൊന്നുതള്ളുന്ന മത തീവ്രവാദികൾ. ഒരിടത്ത് മതഭൂരിപക്ഷമായപ്പോൾ അനുഭവിക്കേണ്ടി വന്ന ദുരവസ്ഥയുടെ പുറത്ത് മാറി ചിന്തിക്കുന്ന ഒരു കൂട്ടം ജനം. മറ്റൊരിടത്ത് മതരാഷ്ട്രമാക്കാൻ വേണ്ടി ന്യൂനപക്ഷങ്ങളെയും അവരുടെ ആരാധനാലയങ്ങളെയും നശിപ്പിച്ച് ഒരു രാജ്യം നരകമാക്കുന്ന മനുഷ്യർ.
അപ്പൊ നമ്മുടെ ഈ ജേക്കബ് എന്ന് പറയുന്ന ഈ യുവ പുരോഹിതൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഇവൻ നേരത്തെ നമ്മുടെ സഹോദരൻ പറഞ്ഞ സംഘിയാണോ ക്രിസംഖിയാണോ ഇനി ഇതിൽ മുന്തിയ വേറെ എന്തെങ്കിലും ഐറ്റം ആണോ എന്ന് അറിയത്തില്ല. എന്താണെങ്കിലും ഈ നാട്ടിൽ ക്രൈസ്തവ സമൂഹത്തോട് കാണിക്കുന്ന അനീതികൾ ഇവിടുത്തെ ഒരു കൊച്ചു കുട്ടിക്ക് പോലും അറിയാം. ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് ഈ ക്രൈസ്തവ സമൂഹത്തിന് നേരെയും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയും ഇവിടുത്തെ ദളിതിന് നേരെയൊക്കെ ആക്രമണങ്ങൾ അഴിച്ചു വിട്ട് ആക്രോശിച്ച് ഇവരുടെ നേരെ വാളും പരിചയും ദണ്ടുമായിട്ട് വരുന്നത് ഏത് വിഭാഗമാണ് എന്നുള്ളത് നമുക്കറിയാം അല്ലെ? ഇവരെല്ലാം സംഘികൾ തന്നെയാണ്. ആ സംഘി എന്ന് പറയാൻ അച്ഛന് മുട്ടിടിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ അച്ഛൻ ലോഹയിൽ മുള്ളിപ്പോകും എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഇച്ചിരി കൂടെ മൂക്കട്ടെ അച്ഛൻ ഇത് പറഞ്ഞു വരാൻ. ഇറാനിലോട്ടും അന്റാർട്ടിക്കയിലോട്ടും ലഡാക്കിലോട്ടൊക്കെ പോകുന്ന പോകുന്ന സമയം കൊണ്ട് നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന സംഭവങ്ങളെ കുറിച്ചിട്ട് പറയാനായിട്ടുള്ള ഒരു ആർജവമെങ്കിലും ഇനിയെങ്കിലും കാണിക്കുക. യുവതലമുറയെന്നും ഇത്ര രീതിയിൽ അധംപതിച്ച് പോകല്ലേ എൻ്റെ പൊന്നച്ചോ. നിങ്ങളുടെ കുറെ പൂർവികന്മാരുണ്ട്, ഈ ക്രിസ്തങ്കികളായിട്ടുള്ള ചില ആളുകളുണ്ട്. അവരുടെ ആ ഒരു പാതയിലേക്കാണ് പോകുന്നതെങ്കിൽ വലിയ നാശത്തിലേക്ക് എത്തത്തില്ല. എൻ്റെ പ്രിയപ്പെട്ട ക്രൈസ്തവ സമൂഹമേ, ഹൈന്ദവ സമൂഹമേ, മുസ്ലിം സമൂഹമേ. ഇതുപോലുള്ള ആളുകളെയൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ മാറ്റി നിർത്തണം, അവരെ അകറ്റി നിർത്തേണ്ടത് ഈ രാജ്യത്തിന്റെ സമാധാനത്തിനും സ്വസ്ഥതയ്ക്കും ഈ നാട്ടിലെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടുള്ള ആൾക്കാർ സന്തോഷമായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പുഴുക്കുത്തുകളെ നമ്മൾ മാറ്റി നിർത്തുക തന്നെ ചെയ്യണം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.